എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. നമ്മളിവിടെ വായിക്കുന്നത് ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം പതിനാറാമത്തെ അധ്യായം ജംബൂദ്വീപ വർണ്ണനം. ശ്ലോകം ഇരുപത്തിയേഴ് മുതൽ വായിക്കാം. കേൾക്കാമോ? ശബ്ദം കുറവാണോ? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഓക്കെ. ശ്ലോകം ഇരുപത്തിയേഴ്. ജഠരാദേവകൂടോ മേരും പൂർവേണാഷ്ടാദശ യോജനാസഹസ്രം ഉദഗായതോ ദ്വിസഹസ്രം പൃഥുതുംഗോ ഭവതഃ. ഏവം അപരേണ പവനാപാരിയാത്രോ ദക്ഷിണേന കൈലാസകരവീരോ പ്രാഗായതാവേവം ഉത്തരം ഉത്തരാദ ത്രിശൃംഗമകരാവ അഷ്ടഭിരേതൈ പരിതൃസ്തോ പരിസ്തൃതോ അഗ്നിരിവ പരിതശ്ചഗാസ്തി കാഞ്ചനഗിരി. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. സുമേരു പർവ്വതത്തിന്റെ കിഴക്കുഭാഗത്ത് വടക്കുനിന്ന് തെക്കോട്ട് പതിനെട്ടായിരം യോജന നീണ്ടുകിടക്കുന്ന ജഡരം, ദേവകൂടം എന്നീ പർവ്വതങ്ങളുണ്ട്. അതുപോലെ സുമേരു പർവ്വതത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തും
Hare Krishna. Hare Krishna. We are vacating room. Anybody is there?
You can keep key there.
We, we can keep it on the table.
Yes.
Keys. Thank you.
Sumeru പർവ്വതത്തിന്റെ കിഴക്കുഭാഗത്ത് വടക്കുനിന്ന് തെക്കോട്ട് പതിനെട്ടായിരം യോജന നീണ്ടുകിടക്കുന്ന ജഡരം, ദേവകൂടം എന്നീ പർവ്വതങ്ങളുണ്ട്. അതുപോലെ സുമേരു പർവ്വതത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തും അതേ ദൂരത്തിൽ വടക്കുനിന്ന് തെക്കോട്ട് വ്യാപിക്കുന്ന പവനം, പരിയാത്രം എന്നീ പർവ്വതങ്ങളുണ്ട്. സുമേരുവിന്റെ ദക്ഷിണഭാഗത്ത് പതിനെട്ടായിരം യോജന കിഴക്കു പടിഞ്ഞാറ് വ്യാപിക്കുന്ന കൈലാസം, കരവീരം എന്നീ പർവ്വതങ്ങളും ഉത്തരഭാഗത്ത് അതേ ദൂരത്തിൽ കിഴക്കു പടിഞ്ഞാറ് വ്യാപിക്കുന്ന ത്രിശൃംഗം, മകരം എന്നീ പർവ്വതങ്ങളുമുണ്ട്. ഈ പർവ്വതങ്ങളുടെ എല്ലാം വീതിയും ഉയരവും രണ്ടായിരം യോജനയാണ്. ഈ എട്ട് പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ചുറ്റപ്പെട്ടതും ഘനദ്രവ സ്വർണത്താൽ നിർമ്മിതവുമായ സുമേരു പർവ്വതം അഗ്നി പോലെ ഉജ്ജ്വലമായി പ്രകാശിക്കും. അപ്പോൾ ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി പറയുന്നത് സുമേരു പർവ്വതത്തിന്റെ നാലു വശത്തുമുള്ള മറ്റു പ്രധാനപ്പെട്ട പർവ്വതങ്ങളെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് സുമേരു പർവ്വതത്തിന്റെ ചുവട്ടിൽ ധാരാളം ചെറിയ ചെറിയ പർവ്വതങ്ങളുണ്ട്. സുമേരു പർവ്വതത്തെ താരതമ്യപ്പെടുത്തുന്ന സമയത്ത് അവ വളരെ ചെറുതാണ്. ഒരു കർണികയ്ക്ക് ചുറ്റും, താമരപ്പൂവിലെ കർണികയ്ക്ക് ചുറ്റും ധാരാളം കേസരങ്ങൾ കാണുന്നത് പോലെ സുമേരു സുമേരു പർവ്വതമാകുന്ന ആ കർണികയ്ക്ക് ചുറ്റും കേസരങ്ങൾ പോലെ ഈ പർവ്വതങ്ങളെ കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുപത്തിയാറാമത്തെ ശ്ലോകത്തിൽ ആ കേസര പർവ്വതങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്.
കുരംഗം കുരരം കുസു കുസുംഭം വൈകംഗം ത്രികൂടം ശിശിരം പതംഗം രുചകം നിഷദം ശിനിവാസം കപിലം ശംഖം വൈദൂര്യം ജാരുതി ഹംസം ഋഷഭം നാഗം കാലഞ്ചരം നാരദം. ഇങ്ങനെയായിരുന്നു ആ പർവ്വതങ്ങളുടെ പേരുകൾ. ഇപ്പോൾ നമ്മൾ വായിച്ചിട്ടുള്ളത് ഇരുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് സുമേരു പർവ്വതത്തിന്റെ കിഴക്ക് ഭാഗത്തും തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും വടക്കും ഭാഗത്തുമായി കാണപ്പെടുന്ന വലിയ നീണ്ടു കിടക്കുന്ന പതിനെട്ടായിരം യോജന വലുപ്പമുള്ള പർവ്വതങ്ങളെക്കുറിച്ചാണ്. ഓരോ ഭാഗത്തുമുള്ള പർവ്വതങ്ങളെക്കുറിച്ച് ഇവിടെ അവരുടെ അവയുടെ പേരുകൾ പറയുന്നുണ്ട്. കിഴക്ക് ഭാഗത്ത് കാണപ്പെടുന്ന പർവ്വതമാണ് ജഡരവും ദേവകൂടവും എന്ന് പറയുന്നത്. ജഡരവും ദേവകൂടവും പടിഞ്ഞ കിഴക്ക് ഭാഗത്താണ് കാണപ്പെടുന്നത്. പടിഞ്ഞാറ് ഭാഗത്ത് പവനം പരിയാത്രം എന്ന് പറഞ്ഞ രണ്ട് പർവ്വതങ്ങളുണ്ട്. സുമേരു പർവ്വതത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കാണപ്പെടുന്ന പർവ്വതങ്ങളാണ് പവനവും പരിയാത്രവും. പിന്നീട് തെക്ക് ഭാഗത്ത്, സുമേരു പർവ്വതത്തിന്റെ തെക്ക് ഭാഗത്താണ് കൈലാസവും കരവീരവും കാണപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള കൈലാസം സുമേരു പർവ്വതത്തിന്റെ തെക്ക് ഭാഗത്താണ് കാണപ്പെടുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഇവിടെ കൈലാസം എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിന്റെ അതിർത്തിയായിട്ടുള്ള ഹിമാലയ പർവ്വതത്തിൽ നമ്മൾ ഒരു കൈലാസം പറയാറുണ്ട്. പക്ഷേ മഹാദേവൻ നേരിട്ടിരിക്കുന്ന യഥാർത്ഥ കൈലാസം എവിടെയാണ്? സുമേരു പർവ്വതത്തിന്റെ തെക്കുഭാഗത്തായി കാണപ്പെടുന്ന കൈലാസമാണ്. അവിടെ മഹാദേവനും പാർവതി പാർവതി ദേവിയും സ്ഥിരമായിട്ട് വസിക്കുന്ന സ്ഥലമാണ്. അവിടെ ആർക്കെങ്കിലും പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ മഹാദേവനെ കാണാൻ സാധിക്കും എന്നാണ്. അപ്പോൾ സുമേരു പർവ്വതത്തിന്റെ ദക്ഷിണ ഭാഗത്ത് കൈലാസം, കരവീരം എന്ന് പറഞ്ഞ രണ്ട് പർവ്വതങ്ങളുണ്ട് എന്ന് പറയുന്നു. പിന്നീട് വടക്ക് ഭാഗത്ത് വടക്ക് ഭാഗത്തുള്ള രണ്ട് പർവ്വതങ്ങളാണ് ത്രിശൃംഗവും മകരവും. ത്രിശൃംഗവും മകരവും വടക്ക് ഭാഗത്തുള്ള പർവ്വതങ്ങളാണ്. ഇതെല്ലാം സുമേരു പർവ്വതത്തിന്റെ നാല് ഭാഗത്തുള്ള പർവ്വതങ്ങളുടെ പേരാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത ശ്ലോകത്തിൽ ആ സുമേരു പർവ്വതത്തിന്റെ ഏറ്റവും ഉയർന്ന ഭാഗത്ത്, സുമേരു പർവ്വതത്തിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ എന്താണ് കാണാൻ സാധിക്കുന്നത് എന്നാണ്. അവിടെ അതിവിശിഷ്ടമായിട്ടുള്ള ചില കൊട്ടാരങ്ങൾ, വാസസ്ഥാനങ്ങൾ കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതാരുടെ വാസസ്ഥാനമാണ് എന്ന് ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു.
മേരോർമൂർധനി ഭഗവത ആത്മയോനേർമധ്യത ഉപക്ലപ്താം പുരീം അയുതയോജനസാഹസ്രീം സമചതുശ്രാം സമചതുരശ്രാം ശാതകൗഭീം വദന്തി. മേരുപർവ്വതത്തിന്റെ ഉച്ചിയിൽ മധ്യഭാഗത്തായിട്ടാണ് ബ്രഹ്മദേവന്റെ നഗരി. അതിന്റെ നാലു വശങ്ങളിൽ ഓരോന്നിനും പത്ത് ദശലക്ഷം യോജന ദൈർഘ്യമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. അത് പൂർണ്ണമായും സ്വർണ്ണ നിർമ്മിതമാണ്. അതിനാൽ അഭിജ്ഞരായ പണ്ഡിതരും മുനിമാരും അതിനെ ശാതകൗഭി എന്ന് വിളിക്കുന്നു. അപ്പോൾ മേരുപർവ്വതത്തിന്റെ മുകളിൽ കയറിക്കഴിഞ്ഞാൽ എന്താണ് കാണുന്നത്? മേരുപർവ്വതത്തിന് നമ്മൾക്കറിയാം ഒരു ലക്ഷം യോജനയാണ് അതിൻ്റെ ഉയരം. ആ ഒരു ലക്ഷം യോജന ഉയരെയുള്ള അതിൻ്റെ മുകൾ ഭാഗം വളരെ വിശാലമായിട്ടുള്ള പ്രദേശമാണ്. അതിൻ്റെ മധ്യഭാഗത്ത് ആത്മയോർ ആത്മയോനേർ മധ്യത, അതിൻ്റെ മധ്യത്തിൽ, ആ സുമേരു പർവ്വതത്തിന്റെ മധ്യത്തിലായിട്ട് ബ്രഹ്മാവിൻ്റെ താമസ സ്ഥലം കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ബ്രഹ്മാവിൻ്റെ വലിയൊരു വസതി അവിടെ മേരുപർവ്വതത്തിന്റെ മുകളിൽ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അത് സുമേരു പർവ്വതത്തിന്റെ മുകളിൽ സുമേരു പർവ്വതത്തിന്റെ മധ്യത്തിലായിട്ടാണ് കാണപ്പെടുന്നത്. എന്നാൽ ബ്രഹ്മാവിന്റെ വസതി മാത്രമല്ല, മറ്റു ദേവന്മാരുടെ വസതിയും ആ സുമേരു പർവ്വതത്തിന്റെ മുകളിൽ ബ്രഹ്മ ബ്രഹ്മാവിന്റെ വസതിക്ക് ചുറ്റുമായിട്ട് കാണപ്പെടുന്നുണ്ട് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഇരുപത്തിയൊൻപതാമത്തെ ശ്ലോകത്തിൽ താം മനോപരിതോ ലോകപാലാനാം അഷ്ടാനാം യഥാദിശം യഥാരൂപം തുരീയമാനേന പുരോ അഷ്ടാവ് ഉപ ഉപക്ലപ്താഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ബ്രഹ്മപുരിക്ക് ചുറ്റിനുമായി ഗ്രഹ സംവിധാനങ്ങളുടെ ഭരണാധികാരികളായ ദേവേന്ദ്രൻ മുതലുള്ള എട്ട് മുഖ്യരുടെ വസതികളാണ്. ഈ ധാമങ്ങൾ ബ്രഹ്മപുരിക്ക് സമാനങ്ങളാണെങ്കിലും അതിൻ്റെ നാലിലൊരു വലുപ്പമേയുള്ളൂ. അപ്പോൾ സുമേരു പർവ്വതത്തിന്റെ ഏറ്റവും മുകളിൽ മധ്യത്തിലായിട്ട് ബ്രഹ്മാവിന്റെ വസതിയാണ് കാണപ്പെടുന്നത്. അതിൻ്റെ നാലിലൊന്ന് വലുപ്പത്തിൽ, അതിൻ്റെ കാൽഭാഗം മാത്രം വലുപ്പത്തിൽ ബ്രഹ്മപുരിയുടെ ചുറ്റുമായിട്ട് എട്ട് വസതികൾ കൂടി കാണപ്പെടുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതെല്ലാം അഷ്ടദിക്പാലകന്മാരുടെ വസതികളാണ് എന്നാണ് പറയുന്നത്. ഓരോ അഷ്ടദിക്പാലകന്മാരിൽ ഓരോ ദേവന്മാർക്കും ഓരോ വസതികൾ അവിടെ കാണാൻ സാധിക്കും. അങ്ങനെ മധ്യത്തിൽ ബ്രഹ്മപുരിയും ബ്രഹ്മാവിന്റെ വസതിയും ചുറ്റുഭാഗത്തുമായിട്ട് എട്ട് വസതികളും കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇത് വലിയ കൊട്ടാരങ്ങൾ കണക്കുള്ള വലിയ നഗരങ്ങളാണ്. ബ്രഹ്മാവിൻ്റെ നഗരം, അതേപോലെ മറ്റ് ദേവന്മാർക്ക് വസിക്കാനുള്ള വലിയ നഗരങ്ങൾ, പട്ടണങ്ങളാണ് ഈ വസതികൾ എന്ന് പറയുന്നത്. അപ്പോൾ ബ്രഹ്മാവ് യഥാർത്ഥത്തിൽ ഇരിക്കുന്നത് സത്യലോകത്തിലാണ്. ഇതെവിടെയാണ് പറയുന്നത്? സുമേരു പർവ്വതമുള്ളത് ഭൂമണ്ഡലത്തിലാണ്. മറ്റു ദേവന്മാർക്ക് ഇരിക്കാനും മറ്റു ലോകങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് താൽക്കാലികമായിട്ട് വന്ന് ഭൂമണ്ഡലത്തിൽ വരുന്ന സമയത്ത് താമസിക്കാനും അവരുടെ ചർച്ചകൾ ചെയ്യുന്നതിനും ഭൂമണ്ഡലത്തിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമുള്ള താൽക്കാലിക വസതികളാണ്, നഗരങ്ങളാണ് ഈ സുമേരു പർവ്വതത്തിന്റെ മുകളിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ബ്രഹ്മാവ് താഴോട്ട് ഭൂമണ്ഡലത്തിലേക്ക് മീറ്റിങ്ങിന് വരുന്ന സമയത്ത്, യോഗത്തിന് അഷ്ടദിക്പാലകന്മാരുമായി മീറ്റിങ്ങിന് വരുന്ന സമയത്ത്, യോഗത്തിന് വരുന്ന സമയത്ത് താമസിക്കുന്ന സ്ഥലമാണ് സുമേരു പർവ്വതത്തിന്റെ മുകളിൽ കാണപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അതിനോരോ നഗരത്തിനും ഓരോ പേരുകൾ കൊടുത്തിട്ടുണ്ട്. ബ്രഹ്മാവിന്റെ നഗരത്തിന് ഇവിടെ പറയുന്നത് ശാതകൗംഭീം എന്നാണ് പറയുന്നത്. ശാതകൗംഭീം പൂർണ്ണമായിട്ടും സ്വർണം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ് ബ്രഹ്മാവിന്റെ ആ ഒരു വസതി. അതുകൊണ്ട് അതിനെ ശാതകൗംഭീം എന്നാണ് പറയുന്നത്. അതിന് മറ്റൊരു പേര് കൂടിയുണ്ട്, മനോവതി എന്നാണ് ബ്രഹ്മാവിന്റെ വസതിയുടെ പേര്. മനോവതി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. മറ്റ് ഓരോ ദിക്പാലകന്മാർക്കും മറ്റ് ഓരോരോ വസതികളുണ്ട്. അതിൽ ഇന്ദ്രന്റെ വസതിയുടെ പേര് അമരാവതി എന്നാണ്. അമരാവതിയാണ് ഇന്ദ്രന്റെ വസതി. അഗ്നിയുടെ അഗ്നിദേവന്റെ വസതിയുടെ പേര് തേജോവതി എന്നാണ്. അഗ്നിദേവന്റെ വസതി തേജോവതിയാണ്. യമന്റെ വസതി സംയമനിയാണ്. സംയമനിയാണ് യമന്റെ യമരാജാവിന്റെ വസതി. നിർഹൃതിയുടെ വസതി കൃഷ്ണാങ്കനയാണ്. കൃഷ്ണാങ്കനയിലാണ് നിർഹൃതി താമസിക്കുന്നത്. വരുണന്റെ വസതി ശ്രദ്ധാവതിയാണ്. ശ്രദ്ധാവതി എന്ന പട്ടണത്തിലാണ് വരുണൻ താമസിക്കുന്നത്. വായുവിന്റെ വസതി ഗന്ധവതിയാണ്. ഗന്ധവതി എന്ന നഗരത്തിലാണ് വായുദേവൻ താമസിക്കുന്നത്. കുബേരൻ താമസിക്കുന്നത് മഹോദയ എന്ന് പറഞ്ഞിട്ടുള്ള പട്ടണത്തിൽ ഒരു പട്ടണത്തിലാണ്. അപ്പോൾ ഈ എട്ട് പട്ടണങ്ങളും നഗരങ്ങളും വാസസ്ഥാനങ്ങളും മധ്യത്തിലുള്ള ബ്രഹ്മപുരിക്ക്, മനോവതി എന്ന പേരിലുള്ള ആ ബ്രഹ്മപുരിക്ക് ചുറ്റുമായിട്ടാണ്, എട്ടു ദിക്കുകളിലായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരും ബ്രഹ്മാവും താൽക്കാലികമായിട്ട് താൽക്കാലിക വസതിയായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണ് ഈ സുമേരു പർവ്വതത്തിന്റെ മുകളിലായിട്ട് കാണപ്പെടുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു ശ്ലോകത്തോടു കൂടി ഈ ഒരു അധ്യായം അവസാനിച്ചു.
പതിനാറാമത്തെ അധ്യായം. അപ്പോൾ ഈ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെയാണ് കണ്ടത്? ഈ അധ്യായത്തിൽ ജംബൂദ്വീപിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെ? ജംബൂദ്വീപ വർണ്ണനയാണ്. ഈ അധ്യായത്തിന്റെ പേര് തന്നെ ജംബൂദ്വീപ വർണ്ണന എന്നാണ്. ഭൂമണ്ഡലത്തിലെ ഏറ്റവും മധ്യത്തിലായിട്ട് ലവണ സമുദ്രത്തിന്റെ മധ്യത്തിലായിട്ട് ജംബൂദ്വീപം കാണാം എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ജംബൂദ്വീപത്തിന്റെ വലിപ്പവും ആ ജംബൂദ്വീപത്തിലെ വ്യത്യസ്ത വർഷങ്ങളെക്കുറിച്ചും പർവ്വതങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ഈ അധ്യായത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ജംബൂദ്വീപത്തിന്റെ വലുപ്പം ഒരു ലക്ഷം യോജനയാണ് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ലക്ഷം യോജനയുള്ള ജംബൂദ്വീപത്തെ ഒൻപത് വർഷങ്ങളായിട്ടും ഒൻപത് വർഷങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒൻപത് വർഷങ്ങളായിട്ട് തിരിക്കുന്ന എട്ട് പർവ്വതങ്ങളുടെ പേരുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇളാവൃത വർഷത്തിന്റെ ഏറ്റവും മധ്യത്തിലുള്ള ഇളാവൃത വർഷത്തിന്റെ വടക്കു ഭാഗത്തായിട്ട് മൂന്ന് പർവ്വതങ്ങൾ, നീലൻ, ശ്വേതൻ, ശൃംഗവാൻ എന്ന് പറഞ്ഞ മൂന്ന് പർവ്വതങ്ങൾ വടക്ക് ഭാഗത്ത്. അതേപോലെ തെക്ക് ഭാഗത്ത് മൂന്ന് പർവ്വതങ്ങൾ, നിഷാദം, ഹേമകൂടം, ഹിമാലയം എന്ന് പറഞ്ഞ മൂന്ന് പർവ്വതങ്ങൾ തെക്ക് ഭാഗത്ത്. കിഴക്ക് ഭാഗത്ത് ഗന്ധമാദന പർവ്വതം, പടിഞ്ഞാറ് ഭാഗത്ത് മാല്യവാൻ പർവ്വതം. ഇങ്ങനെ എട്ട് പർവ്വതങ്ങളാണ്. വടക്ക് ഭാഗത്ത് മൂന്ന്, തെക്ക് ഭാഗത്ത് മൂന്ന്, കിഴക്ക് ഭാഗത്ത് ഒന്ന്, പടിഞ്ഞാറ് ഭാഗത്ത് ഒന്ന്, ഇങ്ങനെ എട്ട് പർവ്വതങ്ങൾ. ആ എട്ട് പർവ്വതങ്ങളുടെ ഇടയിൽ കാണപ്പെടുന്ന പ്രദേശത്തെയാണ് വർഷങ്ങൾ എന്ന് പറയുന്നത്. ആ വർഷങ്ങളുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജംബൂദ്വീപത്തിലെ ഒൻപത് വർഷങ്ങൾ. വടക്ക് ഭാഗത്ത് വടക്ക് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ രമ്യകം, ഹിരൺമയം, കുരുവർഷം, ഈ മൂന്നുമാണ് വടക്ക് ഭാഗത്തുള്ള വർഷങ്ങൾ. തെക്ക് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഹരിവർഷം, കിംപുരുഷ വർഷം, ഭാരതവർഷം, ഇതാണ് തെക്ക് ഭാഗത്തുള്ള മൂന്ന് വർഷങ്ങൾ. കിഴക്ക് ഭാഗത്ത് ഭദ്രാശവർഷം, ഗന്ധവ ഗന്ധമാദന പർവ്വതത്തിന്റെ കിഴക്ക് ഭാഗത്തായിട്ട് ഭദ്രാശവർഷം, പടിഞ്ഞാറ് ഭാഗത്ത് കേതുമാല വർഷം. ഇങ്ങനെ ഒൻപത് വർഷങ്ങളാണ് ഈ ജംബൂദ്വീപത്തിലുള്ളത് എന്ന് നമ്മൾ കണ്ടു. അതിനുശേഷം പിന്നീട് വിവരിച്ചിട്ടുള്ളത് ഇളാവൃത വർഷത്തെക്കുറിച്ചാണ് കൂടുതലായിട്ട് വിവരിച്ചിട്ടുള്ളത്. ഇളാവൃത വർഷത്തിന്റെ മധ്യത്തിലായിട്ട് വലിയൊരു പർവ്വതമുണ്ട്. താമരയിൽ കർണിക കാണപ്പെടുന്നത് പോലെ ഇളാവൃത വർഷത്തിന്റെ മധ്യത്തിലായിട്ട് വലിയ ഒരു പർവ്വതം കാണാൻ സാധിക്കും. അതാണ് സുവർണ നിറത്തിലുള്ള സുമേരു പർവ്വതം. ആ സുമേരു പർവ്വതത്തിന്റെ നാല് ഭാഗത്തായിട്ട് മറ്റു പ്രധാന പർവ്വതങ്ങളും കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മറ്റു പർവ്വതങ്ങളുടെ പേരുകൾ മന്ദരം, മേരുമന്ദരം, സുപാർശ്വം, കുമുദം എന്ന് പറഞ്ഞ് നാല് പർവ്വതങ്ങളുടെ പേരുകൾ പറഞ്ഞു. ആ നാല് പർവ്വതങ്ങളുടെ പ്രത്യേകതകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കാണപ്പെടുന്ന പ്രത്യേക വൃക്ഷങ്ങളുടെ പേരും അതിൽ കാണപ്പെടുന്ന പ്രത്യേക ഉദ്യാനങ്ങൾ, സ്വർഗീയ ഉദ്യാനങ്ങളുടെ പേരുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മന്ദരപർവ്വതത്തിൽ കാണുന്ന സ്വർഗീയ ഉദ്യാനമാണ് നന്ദനം. മേരുമന്ദരത്തിൽ കാണപ്പെടുന്ന ഉദ്യാനമാണ് ചിത്രരഥം. സുപാർശ്വനിൽ കാണപ്പെടുന്ന ഉദ്യാനമാണ് വൈഭ്രാജികം. കുമുദനിൽ കാണപ്പെടുന്ന ഉദ്യാനമാണ് സർവതോഭദ്രം. അതുപോലെ അവയിൽ കാണപ്പെടുന്ന പ്രത്യേക സ്വർഗീയമായിട്ടുള്ള വൃക്ഷങ്ങൾ, കൽപ്പവൃക്ഷങ്ങളെക്കുറിച്ചും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ദേവചൂതൻ, ജംബൂവൃക്ഷം, മഹാകദംബം, ശതവത്സലം തുടങ്ങി പ്രത്യേക വൃക്ഷങ്ങളെയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും ഒഴുകുന്ന നദികളുടെ പേരുകളും അരുണോദ, ജംബൂ നദി ഇങ്ങനെയുള്ള നദികളുടെ പ്രത്യേകതകളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പറഞ്ഞിട്ടുള്ളത് സുമേരു പർവ്വതത്തിന്റെ നേരെ ചുവട്ടിൽ കാണപ്പെടുന്ന ധാരാളം പർവ്വതങ്ങളുടെ പേരുകൾ പറഞ്ഞു. അപ്പോൾ അവസാനത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് ആ സുമേരു പർവ്വതത്തിന്റെ മുകളിൽ കാണപ്പെടുന്ന ബ്രഹ്മപുരിയെക്കുറിച്ചും അഷ്ടദിക്പാലകന്മാരുടെ വസതികളെക്കുറിച്ചുമാണ്. അതിൻ്റെ പേരുകളൊക്കെ പറഞ്ഞു. ബ്രഹ്മാവിന്റെ വസതി മനോവതി എന്നും, ഇന്ദ്രന്റെ വസതി അമരാവതി, അഗ്നിദേവന്റെ വസതി തേജോവതി, യമന്റെ വസതി സംയമനി, നിരൃതിയുടെ വസതി കൃഷ്ണാംഗന, വരുണന്റെ വസതി ശ്രദ്ധാവതി, വായുദേവന്റെ വസതി ഗന്ധവതി, കുബേരന്റെ വസതി മഹോദയ. ഇങ്ങനെ എട്ട് വസതികളെ കുറിച്ചും പറഞ്ഞു. അങ്ങനെ ഈ ഒരു ജംബൂദ്വീപ വർണ്ണനെ ഈ ഒരു അധ്യായം ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത അധ്യായത്തിൽ ഗംഗാനദിയുടെ ഉത്ഭവത്തെക്കുറിച്ച് ശുകദേവ ബ്രഹ്മർഷി വിശദീകരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഗംഗാനദി ഈ ഭൗതിക ലോകത്തിൽ എത്തിയിട്ടുള്ളത്, ആ ഗംഗാ ഗംഗാനദി ഭൂമണ്ഡലത്തിൽ എങ്ങനെയാണ് പ്രവേശിക്കുന്നത്, ആ ഭൂമണ്ഡലത്തിൽ പ്രവേശിച്ച് ഭൂമണ്ഡലത്തിലെ വ്യത്യസ്ത വർഷങ്ങളിലൂടെ, ജംബൂദ്വീപത്തിന്റെ വ്യത്യസ്ത വർഷങ്ങളിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് അതിന് വ്യത്യസ്തമായിട്ടുള്ള പേരുകളുണ്ട്. ആ പേരുകളും അവയുടെ പ്രത്യേകതകളും ഒക്കെ വിശദീകരിക്കുന്നുണ്ട്. ഇളാവൃത വർഷത്തിന്റെ മറ്റു പ്രത്യേകതകളെക്കുറിച്ചും അടുത്ത അധ്യായത്തിൽ പറയുന്നുണ്ട്. അവിടെ മഹാദേവൻ വസിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ അടുത്ത അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഇപ്പോൾ അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. ഇപ്പം നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.